എല്ലാ കൂട്ടുകാർക്കും വായനാ ദിനാശംസകൾ. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് പുതുവായിൽ നാരായണ പണിക്കർ എന്ന PN Panicker. അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂൺ 19 കേരളത്തിൽ വായനാ ദിനമായും ജൂൺ 19 മുതൽ 25 വരെയുള്ള ഒരാഴ്ച വായനാ വാരമായും ആചരിക്കുന്നു. 2017 മുതൽ ജൂൺ 19 ദേശീയ വായനാ ദിനമായും പ്രഖ്യാപിച്ചു. തന്റെ 17-ാം വയസ്സിൽ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന ഒരു ചെറിയ ഒരു വായനശാല തുടങ്ങിയാണ് അദ്ദേഹം ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. ഗ്രന്ഥശാലയില്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിലുണ്ടാവരുത് എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനായി കേരളത്തിലുടനീളം സഞ്ചരിച്ച് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് ആഹ്വാനം ചെയ്തു. അങ്ങനെ തന്റെ കഠിന പ്രയത്നത്തിലൂടെ സംഘത്തെ അദ്ദേഹം വളർത്തി. അത് കേരള ഗ്രന്ഥശാല സംഘമായി വളർന്നു. എന്നാൽ അർഹിച്ച സ്ഥാനമോ പദവിയോ അദ്ദേഹത്തിന് ലഭിച്ചില്ല. അവസാനം താൻ വളർത്തി വലുതാക്കിയ പ്രസ്ഥാനത്തിന്റെ പടിയിറങ്ങേണ്ടി വന്നു. വായനാശീലം മറന്ന് സ്മാർട്ട് ഫോണുകളിലേക്കും കമ്പ്യൂട്ടറുകളിലേക്കും ഒതുങ്ങിയ നാം പുതുതലമുറക്കിടയിൽ വായനാ ദിനത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. വായനയാണ് മനുഷ്യനെ പൂർണ്ണനാക്കുന്നത്. അറിവും ആനന്ദവും വായനയിലൂടെ മാത്രമേ നേടാൻ സാധിക്കൂ. അതിനായി വായന ഒരു ശീലമാക്കുക തന്നെ വേണം. വായനയുടെ പ്രാധാന്യം കാണിക്കുന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. Thank you.